അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കണ്ണൂർ ആലക്കോട് കാർത്തികപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മാത്രമല്ല ടൗണിൽ നിന്ന് ആകെ ദൂരം പിടിക്കാൻ എത്രയേ ഉള്ളൂ അറിയാം? ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ നമുക്ക് അഞ്ചേക്കർ സ്ഥലവും ഒരു വീടുമാണ്. വില തന്നെ നമ്മൾ ആദ്യം പറയും, കാരണം നല്ല നിരപ്പായ സ്ഥലം, നല്ല സ്ഥലമാണ്, എല്ലാതുണ്ട്. മാവ്, തെങ്ങ്, പ്ലാവ്, മൂച്ചി, വാഗ, കൈരി തുടങ്ങി പല ജാതി മരങ്ങൾ ഉൾപ്പെടെ മാവുകൾ ഒട്ടനവധി ഉണ്ട്. സപ്പോർട്ടുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ പറങ്കിമാവുണ്ട്, അതുപോലെ അടക്കാപ്പഴം മരം, അങ്ങനെ എല്ലാം ഉൾപ്പെടെ നമുക്ക് സെന്റിന് വെറും ഇരുപത്തിരണ്ടായിരം ഉറുപ്യ, ഇരുപത്തിരണ്ടായിരം ഉറുപ്യ. മൊത്തം അഞ്ചേക്കർ സ്ഥലം ഉണ്ട് കേട്ടോ. സൗകര്യങ്ങൾ ഏറെയാണ്, നല്ല വീടാണ്, താമസിക്കാനൊക്കെ ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൽ കണ്ടില്ലേ, ഈ വണ്ടി നിൽക്കണേൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുക. നമ്മൾ വണ്ടി അവിടെ നിർത്തിക്കുകയാണ്. ഇനി വീട്ടിലേക്ക് ഇതുണ്ടോ, ഇത് തന്നെ വണ്ടി, എല്ലാ വണ്ടിയും വരും, ഏത് കാറും വരും. ഈ ചെരുവായിട്ടുള്ള സ്ഥലമാണ് ഈ റബ്ബർ നിൽക്കുന്നത് ഈ ഭാഗത്ത്. ഈ ഭാഗത്താണ് നമുക്ക് ദാ പറങ്കിമാങ്ങ മുതലുണ്ട് ഇവിടെ കേട്ടാ. നമ്മൾ കശുമാവ് നമ്മുടെ നാട്ടിൽ കാണില്ല, പാലക്കാട് ജില്ലയിൽ കാണില്ല, വളരെ കുറവാണ്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലൊക്കെ ഇതുണ്ട്. അപ്പോൾ തന്നെ അവിടെയാണ് കിണർ, ഓപ്പൺ കിണർ, തെങ്ങ് ആ ഭാഗത്ത് ഇതല്ലേ. അത് കാണിച്ചു കൊടുത്താൽ ആ കിണറും ആ തെങ്ങും ഒക്കെ കാണിച്ചു കൊടുക്കുന്നത് നമുക്ക് നേരെ വീട്ടിൽ കൊണ്ട് പോവുക. അവിടെ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതല്ലേ ഈ ഭാഗത്താണ് കിണർ. അതേമാതിരി ഈ ഭാഗത്ത് ഫുള്ള് തെങ്ങ്, അതുപോലെ തന്നെ പ്ലാവ്, മാവ് എല്ലാം ഉണ്ട്. അപ്പം ഇനി എന്താ, ഇനി നമുക്ക് വീടും കൂടി കാണാം. ഈ സൈഡ് നമ്മൾ കണ്ടു, ഇനി വീടും വീടിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ധൈര്യമായിട്ട് മേടിച്ചോളിട്ടില്ല. സെന്റിന് വെറും ഇരുപത്തിരണ്ടായിരം ഉറുപ്പ്യ, ഇരുപത്തിരണ്ടായിരം ഉറുപ്പ്യ തെങ്ങും വരുമാനമുള്ള തോട്ടം, അത്ര തന്നെ അഞ്ച് ഏക്കർ സ്ഥലം, ഒരു വീട്. അപ്പോൾ ഇതാണ് ഹബീബിങ്ങളെ നമുക്ക് വണ്ടി വരുന്ന റോഡ്. കണ്ടില്ലേ നിങ്ങൾ? ഈ റോഡിൽ വീട്ടിലേക്ക് വണ്ടികൾ വരും. ഇടത് ഭാഗത്ത് കാണുന്ന സ്ഥലവും വലത് ഭാഗത്ത് കാണുന്ന സ്ഥലമാണ് ഇവിടെ. അത് അടക്കാപ്പഴ മരം, അതേപോലെ ജാതി കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് വന്ന് നോക്കി ഓരോ മരങ്ങളും നിങ്ങൾ വ്യത്യസ്തമായിട്ട് നോക്കണം. കാരണം എന്താ പറയുക, നല്ലൊരു കുടുംബത്തിൽ ജീവിക്കാൻ നല്ല വരുമാനമുള്ള സ്ഥലം. ഇതിൽ എന്താ പിന്നെ കിണറാ നമുക്ക് വെള്ളത്തിന് കിണറുണ്ടോ? സാധാ കിണറുണ്ട്. ആ സാധാ കിണറുണ്ട്. വെള്ളം ഏകദേശം ഉണ്ട് അല്ലേ?
ആ വെള്ളം ഇല്ലില്ല, ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
വേറെ കോല കിണറുണ്ടോ? ഇല്ല, കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഓ ജാതി കാര്യങ്ങളൊക്കെ ഉണ്ട്, തെങ്ങുണ്ട്, അതുപോലെ തന്നെ മുരിങ്ങുണ്ട്. ഇതാ ഈ മാവുമ്പിലൊക്കെ നോക്കിയാണെങ്കിൽ മാങ്ങ അല്ലോ, നല്ല മാങ്ങ ഉണ്ട്. ഇപ്പം മാങ്ങ സീസണായില്ലേ, അപ്പോൾ നല്ല മാങ്ങ കാര്യങ്ങളുണ്ട്, മുരിങ്ങുണ്ട്, കരി അതുപോലെ തന്നെ ഈ ഭാഗത്ത് നല്ല തണുപ്പുണ്ട് ഇവിടെ കേട്ടോ. ഈ ഏരിയയിൽ ഭയങ്കര കൂളിംഗ് ആണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ നമ്മൾ ആലക്കോട് ടൗണിൻ്റെ അവിടുന്ന് ഒരു ഏഴ് കിലോമീറ്റർ, അതുപോലെ തന്നെ ഇവിടെ ഒരു ടൗൺ ഉണ്ട് കാർത്തികപുരം എന്ന് പറഞ്ഞിട്ട്, അവിടുന്ന് ഒന്നര കിലോമീറ്റർ. എല്ലാ വാഹനത്തിനും വരാൻ നല്ല നിരപ്പായ സ്ഥലം. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ കാണില്ല, പഴയ വീടല്ലേ, ഇപ്പോൾ കാണാനൊന്നുമില്ലല്ലോ. അപ്പോൾ നാല് പുറമൊന്ന് കാണാം. ഒന്നാമത് ഇവിടെ ആൾ താമസമില്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. അപ്പോൾ നമ്മൾ കണ്ണൂർ വരിക വരിക എന്ന് നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ വന്നു കഴിഞ്ഞു അല്ലേ? ഇത് നമ്മുടെ ഏഹ് കണ്ണൂരുള്ള ഒരു വീട് സ്ഥലമാണ്. അപ്പോൾ ഈ നമുക്ക് എല്ലാതൊന്നും ചാനലിലിടാൻ സാധിക്കൂല. ഇവിടെ ഇതാണോ തേങ്ങയൊക്കെ വീണിട്ട് കണ്ടോ, നോക്കാൻ ആളില്ല. എന്നിട്ട് എന്താണ് കിടക്കണ കേൾക്കാം തെങ്ങ് തേങ്ങകളൊക്കെ കേട്ടോ. ഇതല്ല തെങ്ങുകളൊക്കെ ആ ഭാഗത്ത് കൂടെയാണ്. ചെറിയൊരു ചെരിവുള്ളൂ അവിടെ കേട്ടോ. അവിടെ ഇതിലും കുറച്ച് തേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, മരങ്ങൾ തേക്കൊക്കെ ഉണ്ട് താഴത്ത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാണിച്ചിട്ട് എന്താ പറയുക, ഫുള്ള് നടക്കണമെങ്കിലേ ഇപ്പോൾ വീഡിയോ നിങ്ങൾ ഈ അരമണിക്കൂറിൽ കാണേണ്ടി വരും. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റിലൊക്കെ ചുരുക്കാൻ പറ്റുമോ നോക്കണം, എല്ലാ ഭാഗം കാണും വേണം കേട്ടോ.
അപ്പൊ പ്രിയപ്പെട്ടവരെ, വേറെ കാര്യം സൂചിപ്പിക്കാനുള്ളതറിയോ, നിങ്ങൾ ആരെങ്കിലും Bismi Real Estate-ന്റെ ഭൂമി വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അതായത് മുറിച്ച് വിൽക്കുന്ന സ്ഥലം, മറ്റുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു ആറ് മാസം കൊണ്ട് നമുക്ക് നല്ലൊരു ലാഭം തരാൻ സാധിക്കും. അപ്പൊ ആരെങ്കിലും പൈസ നമ്മുടെ ഇതിൽ ഇറക്കി തരാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് എൻ്റെ ഓഫീസിലേക്ക് വരാം. അതിന് വേണ്ട എഗ്രിമെന്റോ കാര്യങ്ങളോ എന്തോ വേണ്ടിച്ച് നമ്മൾ ചെയ്തു തരും. നല്ല ലാഭത്തോടു കൂടി നിങ്ങൾക്ക് പോകാം. ബിസിനസ്സാണ്, ബിസിനസ്സിന് ലാഭം കിട്ടുമ്പോൾ പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യട്ടാ. അപ്പൊ എന്റെ അഭിപ്രായം, ഇപ്പൊ കണ്ട വീഡിയോ കാർത്തികപുരം എന്നറിയാം. അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയില് തളിപ്പറമ്പ് കഴിഞ്ഞ് ആലക്കോട് കഴിഞ്ഞിട്ടാണ്. ആലക്കോട് നിന്ന് ഒരു എട്ട് കിലോമീറ്ററാണ് ദൂരം. നല്ല സ്ഥലമാണ്. ഒരു വീടൊക്കെ ഉണ്ട്, താമസിക്കാൻ അനുയോജ്യമായാണ്. തോട്ടൊക്കെ വാങ്ങിയിട്ട് ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വെള്ള സൗകര്യമൊക്കെ ഉള്ള സ്ഥലമാണ് ആലക്കോട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതിന്റെ വില ഇരുപത്തിരണ്ടായിരം റുപ്യ ഒരു സെന്റിന്റെ വില. അങ്ങനെ അളന്നു കാണുന്ന റെക്കോർഡ് പ്രകാരം അളന്നു കാണുന്ന സെന്റ് ഇരുപത്തിരണ്ടായിരം, മൊത്തം ടോട്ടൽ അഞ്ചേക്കർ സ്ഥലമാണ്. അപ്പൊ എന്റെ ഹബീബികൾ ആദ്യമായിട്ട് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇനിയും ഒരുപാട് വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. മറ്റുള്ള ഇതുപോലെ ഇതുവരെ സപ്പോർട്ട് ആരൊക്കെ ചെയ്തിട്ടുണ്ടോ വീണ്ടും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പുതിയ ആളുകളെ നമ്മളെ പരിചയപ്പെടുന്ന ചാനൽ വഴി കാണുന്നവര് അവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ആ ബിസിനസ്സിൽ നിന്നും കിട്ടുന്നതിന്റെ ഒരംശമാണ്, അല്ലെങ്കിൽ അതിന്റെ പത്ത് ശതമാനം അഞ്ച് ശതമാനമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മൾ ചാരിറ്റി പ്രവർത്തനം, കാരണം അസുഖബാധിതരായ ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ അതിന് മെഡിസിൻ, അതുപോലെ തന്നെ റംസാനായി കഴിഞ്ഞാൽ നിസ്കാര കുപ്പായം, മറ്റേ ഹൈന്ദവ സഹോദരിമാർക്ക് നമ്മൾ നിസ്കാ നിസ്കാര കുപ്പായത്തിന് പകരം അവർക്ക് കൊടുക്കുന്ന മാക്സി, അതുപോലെ തന്നെ ഓണത്തിന് കിറ്റ്, പെരുന്നാളിന് കിറ്റ്, ഇതൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ബിസിനസ്സിൽ നിന്നും കിട്ടുന്നതിൻ്റെ ലാഭത്തിന് തന്നെയാണ് കൊടുക്കുന്നത്, അല്ലാതെ നമ്മൾ വേറെ ഒന്നുമല്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും സംശയങ്ങൾ, ഭൂമി സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കാൻ, ഞാൻ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും. കാരണം പലരും എനിക്ക് വിളിക്കലുണ്ട്, കാക്ക അത് എങ്ങനെ ചെയ്യണ്ടേ, ഞാൻ ഭൂമി വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മാതിരി വാങ്ങാൻ പോകുന്നുണ്ട്, ചിലപ്പോൾ അവർ വീടിൻ്റെ അടുത്തായിരിക്കാം. അപ്പോൾ സംശയങ്ങളൊക്കെ നമ്മൾ തീർത്തു കൊടുക്കും. കാരണം എൻ്റെ അടുത്ത് തന്നെ വാങ്ങണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ആരോടും. അപ്പോൾ എൻ്റെ അടുത്ത് വാങ്ങുന്നവർ ഭൂമിയുടെ ഉത്തരവാദിത്തം പേപ്പർ ക്ലിയർ ആക്കി കൊടുക്കലൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. പിന്നെ നമ്മൾ പേപ്പർ നിങ്ങളടുത്ത് തരുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കരുത്, നേരെ അഡ്വക്കേറ്റിനെ കാണിക്കുക. പേപ്പർ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാണിച്ചിരുന്ന ഭൂമി എടുക്കുക. കാരണം പല രൂപത്തിലുള്ള കച്ചവടം പല ഭാഗത്തും നടക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നും ഉണ്ടല്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മായസ്സലാമ മായസ്സലാമ.